അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ യൗമു അറഫ, അറഫ ദിവസത്തെപ്പറ്റി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഒരുപാട് ഹദീസുകളിലൂടെ അതിൻ്റെ മഹാത്മ്യത്തെ വിളിച്ചോതിയിട്ടുണ്ട്. ഒരു വർഷത്തെ ദിനങ്ങളിൽ അതിവിശിഷ്ടമായ അതിശ്രേഷ്ഠമായ ദിവസം അത് അറഫ ദിവസമാണ് എന്ന് ഒരു ഹദീസിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ അറഫ ദിനത്തെക്കാൾ നരകമോചനം നടക്കുന്ന മറ്റൊരു ദിനവും ഇല്ല എന്നും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിവസത്തിൻ്റെ മഹാത്മ്യം, മഹത്വം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അറഫ ദിനത്തിലെ നോമ്പ് 1000 നോമ്പ് പോലെയാണ് എന്നും ഹദീസുകളിൽ കാണാം. പ്രസ്തുത നോമ്പ് 2 വർഷത്തെ ദോഷത്തെ, അഥവാ കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ദോഷങ്ങളെ അള്ളാഹു തആല ഈ നോമ്പ് മൂലം പുറത്തു കൊടുക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് നമുക്ക് ഹദീസുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അതിശ്രേഷ്ഠമായ ദുആ അറഫാ ദിനത്തിലെ ദുആയാണ് എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലൂടെ നമുക്ക് കാണാം. കൂട്ടുകാരെ, ഇങ്ങനെ ഒട്ടനവധി ഹദീസുകളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ അറഫ ദിവസത്തെപ്പറ്റി അവിടുത്തെ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അറഫ ദിനത്തിൽ പ്രത്യേകിച്ചും പരിശുദ്ധമായ ഖുർആൻ പാരായണം കഴിവിൻ്റെ പരമാവധി പെരുപ്പിക്കുകയും അതേപോലെ തന്നെ തസ്ബീഹ് നിസ്കാരം, സ്വലാത്ത്, ഇസ്തിഗ്ഫാർ തുടങ്ങിയിട്ടുള്ള സാധാരണ നമ്മൾ ചെയ്യുന്ന അമലുകൾ പെരുപ്പിക്കുകയും അതുപോലെ തന്നെ പ്രത്യേകിച്ചും മഹാന്മാർ നമ്മോട് നിർദ്ദേശിച്ച വിറുതുകൾ നമ്മൾ ചൊല്ലിത്തീർക്കുകയും ചെയ്യാൻ ശ്രമിക്കണം. ആ വിറുതുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ചെറിയ രൂപത്തിൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യാം. നാഥൻ തൗഫീഖ് നൽകട്ടെ. കഴിയുന്ന ആളുകൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ 100 വട്ടമോ സാധ്യമെങ്കിൽ 1000 വട്ടമോ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ദിവസത്തിൽ നമ്മൾ ചൊല്ലാൻ നിർദ്ദേശിക്കപ്പെട്ട മറ്റൊരു ദിക്റാണ് സൂറത്തുൽ ഇഖ്ലാസ്, അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന നമ്മൾ ഓതാറുള്ള സൂറത്തുൽ ഇഖ്ലാസ്.
100 വട്ടം എങ്കിലും ചുരുങ്ങിയത് നമ്മൾ ഓതുകയും സാധ്യമാണ് എങ്കിൽ 1000 വട്ടമെങ്കിലും പെരുപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യുക. നാഥൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ സയ്യിദിന ഇബ്രാഹീമ വഅലാ ആലി സയ്യിദിന ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ സയ്യിദിന ഇബ്രാഹീമ വഅലാ ആലി സയ്യിദിന ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ സയ്യിദിന ഇബ്രാഹിം വഅലാ ആലി സയ്യിദിന ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ് എന്ന ദിക്റുകൾ നമ്മൾ പെരുപ്പിക്കുക. നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ അറഫാ ദിനത്തിൽ വളരെ ശ്രേഷ്ഠമായ ചില ദുആകളും മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണത് എന്ന് നമുക്ക് സ്ക്രീനിൽ നോക്കി തന്നെ നമുക്ക് പഠിച്ചെടുത്ത് നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹുമ്മ ലക്കൽ ഹംദു കല്ലദീ നഖൂലു വഖൈറൻ മിമ്മാ നഖൂൽ. അല്ലാഹുമ്മ ലക സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി വഇലൈക മആബി വലക റബ്ബി തുറാസി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വവസ്വസത്തി സ്വദ്രി വശതാത്തിൽ അംർ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി മാ തജീഉ ബിഹിർ റീഹ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കബീറൻ കസീറൻ വഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് തുസ്ലിഹു ബിഹാ ശഅനി ഫിദ്ദാറൈൻ വർഹംനി റഹ്മതൻ മിൻക അസ്അദു ബിഹാ ഫിദ്ദാറൈൻ വതുബ് അലയ്യ തൗബതൻ നസൂഹൻ ലാ അൻഖുദുഹാ അബദാ വഅൽസിംനി സബീലൽ ഇസ്തിഖാമത്തി ലാ അസീഗു അൻഹാ അബദാ. അല്ലാഹുമ്മ അൻഖുൽനി മിൻ ദുല്ലിൽ മഅസിയത്തി ഇലാ അസ്സി ത്വഅത്തി വഅഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിത്വഅതിക അൻ മഅസിയതിക് വബിഫളിക അമ്മൻ സിവാക് വനവ്വിർ ഖൽബി വഖബ്രി വഅഇദ്നി മിനശ് ശർരി കുല്ലിഹി വജ്മഅ ലിൽ ഖൈറ കുല്ലഹ്. ഇസ്തൗദഅതുക ദീനി വഅമാനതി വഖൽബി വബദനി വഖവാതിമ അമലി വജമീഅ മാ അൻഅംത ബിഹി അലയ്യ വഅലാ ജമീഇ അഹിബ്ബാഹി വൽ മുസ്ലിമീന അജ്മഈൻ. ഇങ്ങനെ ദുആ നടത്താനും കൂടി മഹാന്മാർ നമ്മോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല കഴിവിൻ്റെ പരമാവധി ഇങ്ങനെയുള്ള സൽക്കർമ്മങ്ങളെ കൊണ്ട് ഈ ദിവസത്തെ ധന്യമാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അത് കാരണമായി നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.